ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിലാൽ. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോയുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. എന്നും എൻ്റെ വാപ്പയാണ് വീഡിയോ ചെയ്യാറുള്ളത്. ഇന്ന് വാപ്പാക്ക് രണ്ട് ദിവസം പനിയായതുകൊണ്ടാണ് ഞാൻ ചെയ്ത് ചെയ്യുന്നത്. ഒരു ലോ ബഡ്ജറ്റിലുള്ള ഒരുപാട് സ്ഥലം വാങ്ങണമെന്നുള്ള ആഗ്രഹമുള്ളവർക്ക് പറ്റുന്ന പറ്റിയ സ്ഥലമാണ്. പാലക്കാട് ജില്ലയിൽ അമ്പലപ്പാറ പഞ്ചായത്തിൽ വേങ്ങശ്ശേരി എന്ന പ്രദേശത്തിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഇത്. പ്രവാസികൾക്കും നാട്ടിന് പുറത്തുമുള്ളവർക്കും ഒരു കൃഷിയെ കണ്ടാൽ ഒരു ഇഷ്ടമാണ്. അവർക്ക് അവർക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണിത്. തെങ്ങ്, കവുങ്ങ്, വാഴ എന്നീ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണിത്. ആദ്യം എൻ്റെ വാപ്പ ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് വണ്ടി ഇറങ്ങാനുള്ള സൗകര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് അവർ പോയത്. ഇന്ന് ഈ സ്ഥലത്തിൻ്റെ കൂടെ പതിനേഴ് സെൻറ്റ് സ്ഥലം കൂടി കൊടുക്കുന്നുണ്ട്. അത് വാങ്ങിയാൽ വണ്ടി ഇറങ്ങാനുള്ള സൗകര്യം കൂടി നമ്മൾക്ക് കിട്ടും. ഈ സ്ഥലത്തിൽ ഒരു വീട് വെച്ച് ഒരു പശുക്കളിനെ വാങ്ങി അടുത്ത് തന്നെ ഒത്തിരി ഫാർമിങ്ങൊക്കെ തുടങ്ങി എന്ത് മനോഹരമായ ഗ്രാമീണ അന്തരീക്ഷം. ഇതിനടുത്തൊരു കുളമുണ്ട്. അതിന് ഇത്തിരി വീതി നീളവും വീതിയും കൂട്ടിയിട്ട് നമ്മൾക്കായി ഇന്ന് വരുന്ന വള്ളം ഫാർമിങ് ഫാർമിങ്ങിനൊക്കെ ഉപയോഗിക്കാം. ഈ സ്ഥലത്തിൽ വള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഇത് ഈ കുളമുള്ളതോടെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ സ്ഥലത്തിൽ വള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന്? ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈ സ്ഥലത്തിൻ്റെ ഭംഗി? ഈ സ്ഥലത്തെക്കുറിച്ച് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും എനിക്ക് തീരുന്നില്ല. ഇനി ഈ സ്ഥലത്തിൻ്റെ ഒരു സെൻറ്റിന് എത്ര രൂപയാണെന്ന് നമ്മൾക്ക് പറയാം. ഒരു സെൻറ്റിന് വെറും ഒമ്പതിനായിരം രൂപയ്ക്ക് ഒരു ലോ ബഡ്ജറ്റ്, ഒരു സാധാരണ ഫാമിലിക്കടക്കം വാങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലം. ഇനി ഞാൻ ചില വീഡിയോയിലേക്ക് നിങ്ങളെ കാണാൻ വരും. നിങ്ങളെന്നെ ഓർത്ത് വെച്ചോ. ഈ സ്ഥലം വാങ്ങാൻ താല്പര്യമുള്ളവർ താഴത്തെ നമ്പറുമായി ബന്ധപ്പെടുക. എന്നെ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ ബായ്.